വളരെ പെട്ടെന്ന് തന്നെ യുവാക്കളുടെ എല്ലാം മനസ്സിൽ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ പറ്റിയിട്ടുള്ള ഒരാളാണ് റാപ്പർ വേടൻ. എന്താണ് അയാളുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഒരു സൈഡിൽ അത് സാധാരണക്കാർക്ക് വളരെ സിമ്പിളായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾ എന്നതാണ്. മറു സൈഡിൽ അയാളുടെ പാട്ടുകളുടെ സിംപ്ലിസിറ്റിയാണ്. ഇതൊക്കെ തങ്ങൾക്കും ആവാമെന്ന് വേടന്റെ പാട്ട് കേട്ടാൽ ആർക്കും തോന്നിപ്പോകും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു എമ്പത്തറ്റിക് ആയിട്ടുള്ള ഇഷ്ടമാണ്. പിന്നെ അയാളുടെ പ്രിവിലേജ് എന്താണെന്ന് വെച്ചാൽ അത് അയാളുടെ ജാതിയാണ്. വേടനുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ആവശ്യവും അനാവശ്യവുമായി അയാളുടെ ജാതി വല ഉയർന്നു വരും. കഴിഞ്ഞ ദിവസം അയാൾക്കെതിരെ ഉയർന്നു വന്ന ബലാത്സംഗ കേസിലും ഈ ജാതി തന്നെ രക്ഷിക്കുമെന്നൊരു ഉറപ്പ് അയാൾക്കുണ്ട് എന്ന് വേണം കരുതാൻ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ എന്തു പുകിലുകൾ ഉണ്ടാക്കിയാലും ഈ ജാതി അയാളെ സിമ്പിളായിട്ട് രക്ഷിച്ചോളും. എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്ന ബലാത്സംഗ കേസിൽ മാത്രം ജാതി വേടനെ തുണക്കില്ല എന്നാണ് അറിയുന്നത്. കാരണം വാദിയും പ്രതിയും ഒരേ ജാതിയിൽ നിന്നും ഉള്ളവരത്രേ. ജാതി മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന കേസിലെ വേടന്റെ പങ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. വേടൻ അപരാധിയാണോ അതോ നിരപരാധിയാണോ എന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വേടൻ തന്നെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവതി നൽകിയിരിക്കുന്ന കേസ്. വേടന്റെ ആരാധകരുടെ അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളുടെയും ധാരണ ആ സമയത്ത് യുവതി അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നീട് ഇങ്ങനെ മലക്കം മറിയുന്നതിൽ എന്തോ ശരികേടില്ലേ എന്നതാണ്. എന്നാൽ നിയമത്തിന്റെ മുൻപിൽ ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വേടൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അതെങ്ങനെയെന്നല്ലേ, ഒരു കള്ള വാഗ്ദാനത്തിന്റെ പുറത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം അത് വെറും പൊള്ളത്തരമാവുകയും, അതായത് കക്ഷി കാലുമാറുകയും ചെയ്താൽ അത് ബലാത്സംഗമായി കൂട്ടാമെന്നുമാണ് നിയമം പറയുന്നത്. അത് ആണുങ്ങളുടെ കാര്യത്തിൽ അപ്ലിക്കബിൾ അല്ല എന്നത് മറ്റൊരു കാര്യം. പറഞ്ഞു വന്നത് അതുകൊണ്ട് മാത്രമാണ് പോലീസ് മുൻപിൻ നോക്കാതെ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം വേടനെ ജയിലിലടയ്ക്കാനൊന്നും പറ്റില്ല. അന്വേഷണവും ചോദ്യം ചെയ്യലുമൊക്കെയായി വേടനും ആ യുവതിയും കുറേ നടക്കേണ്ടി വരും. എന്തായാലും ഈ കഥയിലെ സത്യവും കള്ളവുമെല്ലാം പോലീസ് തെളിയിക്കട്ടെ. ഇനി അതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ, ആ യുവതിയായാലും നിയമമായാലും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. സെക്സ് എന്നത് വിവാഹശേഷം മാത്രം നടക്കാവുന്ന ഒന്നാണെന്ന്, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ കഴിയുന്ന ആളിനോട് മാത്രമേ സെക്സ് ലൈഫ് പാടുള്ളൂ എന്നും ഒരു അർത്ഥമുണ്ടതില്ലേ. ഒരു ഡോക്ടറായിട്ട് കൂടി അവർ ഇങ്ങനെ ചിന്തിച്ചതിലെ ലോജിക്കില്ലായ്മ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി വേടന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഈ ഭാഗം ന്യായീകരിക്കാൻ ആവുന്നതല്ല. തനിക്ക് ഇഷ്ടം തോന്നിയ ഒരാളിനോട് വിവാഹ വാഗ്ദാനം നൽകിയാൽ മാത്രമേ സെക്സ് റിലേഷൻ ഏർപ്പെടാൻ കഴിയൂ എന്നയാൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്ത് തരം പുരോഗമനമാണ് അയാൾ ലോകത്തിന് മുൻപിലേക്ക് വെക്കുന്നത്? അതോ ജാതിയിൽ മാത്രം പുരോഗമനം മതി എന്നാണോ? എന്തായാലും കേസ് കോടതിയിലെത്തിയ സ്ഥിതിക്ക് അത് നെല്ലും പതിരും വേറിട്ടുകൊണ്ട് തീരുമാനമാവട്ടെ. സത്യം പറഞ്ഞാൽ ഈ കേസിന് ചേരുന്നത് പീഡനക്കേസ് എന്ന ലേബലല്ല, മറിച്ച് ഇതൊരു വിശ്വാസവഞ്ചന കേസാണ്. വേടൻ ആ യുവതിയെ വിശ്വസിപ്പിച്ച് വഞ്ചിച്ചു. ബാക്കിയൊക്കെ നമ്മുടെ സൗകര്യം പോലെ ആക്കിയെടുക്കാവുന്ന ഒന്നാണ്.